ഈ വിജ്ഞാൻ ശ്രീ അവാർഡ് എനിക്ക് ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതൊരു വലിയൊരു കൂട്ടായ പ്രവർത്തനമാണ്. ഈ അവാർഡ് ആദ്യമായി തന്നെ എൻ്റെ I S R ഒയിലെ എല്ലാ ടീം അംഗങ്ങൾക്കും ഞാൻ സമർപ്പിക്കുകയാണ്. ഇന്ത്യ തദ്ദേശീയമായ വികസിപ്പിച്ച ക്രയോജനിക് എഞ്ചിൻ്റെ ടീമിൽ പ്രവർത്തിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. അതിനെനിക്ക് അവസരമൊരുക്കി തന്ന ഇസ്രോ മാനേജ്മെൻറ്റിനും എൻ്റെ എല്ലാ മേലാധികാരികൾക്കും പങ്കാളികൾക്കും ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ഇന്ത്യ ഇന്ന് ബഹിരാകാശ രംഗത്തൊരു നിർണായക ശക്തിയാണ്. അതിലൊരു എളിയ പങ്കാളിയാകാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം അഭിമാനവും സന്തോഷവുമുണ്ട്. ഈ അവാർഡ് തീർച്ചയായും പുതിയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കരുത്ത് പകരും. അതുപോലെ വരും തലമുറയ്ക്കും ശാസ്ത്ര പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ ഒരു പ്രചോദനമാകട്ടെ എന്നും ആശംസിക്കുന്നു.